എൻ്റെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാ സുഖമെന്ന് വിശ്വസിക്കട്ടെ. എന്നാ ഒരു ചൂടല്ലേ ഫ്രണ്ട്സ്, ഭയങ്കര ചൂടാണ്. എന്നാലും എൻ്റെ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ. ആ ഒരു വയസ്സുള്ള കുഞ്ഞിനെ, അയ്യോ, ആ ദുഷ്ടനായ തന്ത അതിൻ്റെ വയറ്റത്ത് ഇടിച്ച് അതിന് ആന്തരിക രക്തസ്രാവം വന്ന് ആ കുഞ്ഞ് മരിച്ചെന്ന് പറയുമ്പോൾ,
തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ ഒരു വയസ്സുകാരന്റെ മരണത്തിൽ പിതാവ് കുറ്റം സമ്മതിച്ചു. കുട്ടിയുടെ വയറ്റിലേറ്റ ക്ഷതം പിതാവ് മർദ്ദിച്ചതെന്ന് പോലീസ്. മടിയിലിരുത്തി കൈമുട്ടുകൊണ്ട് വയറ്റിൽ ഇടിച്ചുവെന്നാണ് മൊഴിയുള്ളത്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചന്തു ചന്ദ്രശേഖരുണ്ട്. ചന്തു, ഞെട്ടിക്കുന്ന മൊഴിയാണ് വരുന്നത്. എന്തെല്ലാമാണ് പിതാവ് പറഞ്ഞിരിക്കുന്നത്?
സംഗീത, തീർച്ചയായും മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ഒരു മൊഴിയാണ് ഇപ്പോൾ ഈ കുട്ടിയുടെ അച്ഛൻ പോലീസിന് നൽകിയിരിക്കുന്നത്. കുട്ടിയെ മടിയിലിരുത്തിയ ശേഷം കൈമുട്ടുകൊണ്ട് വയറ്റിൽ ഇടിച്ചു. അങ്ങനെയാണ് ഈ വയറ്റിലെ ക്ഷതം വന്നതെന്നാണ് പോലീസിന് ഇപ്പോൾ ഈ കുട്ടിയുടെ പിതാവായ ഷിജിൻ മൊഴി നൽകിയിരിക്കുന്നത്. നേരത്തെ തന്നെ പോലീസിന് ഇതിൽ സംശയമുണ്ടായിരുന്നു. കാരണം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഈ കുട്ടിയുടെ വയറ്റിന് കാര്യമായ ക്ഷതമേറ്റിട്ടുണ്ട്, ആന്തരിക രക്തസ്രാവം ഉണ്ടായിരുന്നു, കൈ പൊട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ കുട്ടി വീണ് പരിക്കേറ്റതാകാൻ സാധ്യത കുറവുള്ള ഒരു ക്ഷതം വയറ്റിലേറ്റ ക്ഷതമായിരുന്നു. അതാണ് പോലീസ് വീണ്ടും ഈ രക്ഷിതാക്കളെ തന്നെ ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചിരുന്നത്. ഈ ചോദ്യം ചെയ്യലിൽ ഇന്ന് വൈകുന്നേരം നെയ്യാറ്റിൻകര DYSPയുടെ നേതൃത്വത്തിൽ നടത്തിയ ചോദ്യം ചെയ്യലിലാണ് ഈ ഷിജിൻ കുറ്റം സമ്മതിച്ചിരിക്കുന്നത്.
എൻ്റെ പൊന്നോ, ഇതെങ്ങനെ സാധിക്കുന്നു എന്നതിനെക്കുറിച്ചൊരു വ്യക്തതയില്ല. എൻ്റെ ഫ്രണ്ട്സ്, എനിക്കുണ്ടല്ലോ ആ കുഞ്ഞിൻ്റെ ഒരു അവസ്ഥയെക്കുറിച്ച് ഓർത്തപ്പോൾ ഉണ്ടല്ലോ വളരെ വിഷമമായിപ്പോയി. എൻ്റെ ഫ്രണ്ട്സ്, കുഞ്ഞുങ്ങളെയൊന്നും ഉപദ്രവിക്കില്ല, കുഞ്ഞുങ്ങളെ ഇങ്ങനെ ടോർച്ചർ ചെയ്യില്ലേ, പാവമാണെന്നേ. ഒരു വയസ്സുള്ള കുഞ്ഞിൻ്റെ മുട്ടുകൊണ്ട് വയറ്റത്തിടിച്ച് അതിൻ്റെ വാരിയെല്ലൊരു പൊട്ടി 3 ആഴ്ചയ്ക്ക് മുമ്പേ ഉള്ള ക്ഷതമാണ് ആ കുഞ്ഞ് കുഴഞ്ഞു വീണ് മരിച്ചെന്ന് പറയുമ്പം ആ പിഞ്ചു കുഞ്ഞ് എത്രമാത്രം വേദന സഹിച്ചിട്ടുണ്ടാവുമെന്ന്. ചില വ്യക്തികളുണ്ടല്ലോ ഈ 2-3 വയസ്സുള്ള കുഞ്ഞുങ്ങളെ പേടിപ്പിക്കുന്നെന്ന് പറയുമ്പോൾ എങ്ങനെ കഴിയുന്നു എന്ന് മാത്രം മനസ്സിലാവുന്നില്ല. എൻ്റെ ഫ്രണ്ട്സ്, നിങ്ങൾ നിങ്ങളുടെ മക്കളെ നന്നായി ശ്രദ്ധിക്കും. ആ യുവതി എന്തുമാത്രം പീഡനം സഹിച്ചിട്ടുണ്ടാവുമല്ലേ ഈ ദുഷ്ടൻ്റെ എന്ന് ഒന്ന് ആലോചിച്ച് നോക്കി. അവൾക്കൊരു പിഞ്ചു കുഞ്ഞിനോട് ഇങ്ങനെയെങ്കിൽ അവൻ്റെ ആ ഭാര്യ പുറത്ത് പറയാത്തതായിരിക്കും, 3 മാസം കൊണ്ട് മാറി താമസിക്കുന്നതാണ്. എത്രമാത്രം അവൾ അനുഭവിച്ചിട്ടുണ്ടാവും.
ഇങ്ങനെയുള്ള വ്യക്തികളോടത്ത് എങ്ങനെ ജീവിക്കുമല്ലേ ഫ്രണ്ട്സ്? നിങ്ങളുടെ മക്കൾ ജീവിക്കാൻ പറ്റില്ല അമ്മ, എനിക്ക് സഹിക്കാൻ പറ്റില്ല അമ്മ, അല്ലെങ്കിൽ എനിക്ക് നിൽക്കാൻ പറ്റില്ല അച്ഛാ എന്നൊക്കെ പറയുമ്പോൾ രണ്ടു വട്ടം ഒന്ന് ചിന്തിക്കും. സഹിക്കാൻ പറ്റാഞ്ഞിട്ടായിരിക്കും അവരത് പറയുന്നത്. ഇപ്പം ആ ഒരു വയസ്സുള്ള ആ പിഞ്ചു കുഞ്ഞിനവൻ മുട്ടുകൊണ്ട് അതിൻ്റെ വയറ്റിൽ ഇടിച്ചുവെങ്കിൽ അതിൻ്റെ അമ്മ എത്രമാത്രം നോവിച്ചിട്ടുണ്ടായിരിക്കും, എത്രമാത്രം സഹിച്ചിട്ടുണ്ടായിരിക്കും, എത്രമാത്രം ഇടി കൊണ്ടിട്ടുണ്ടായിരിക്കും. സഹിക്കാൻ പറ്റാഞ്ഞിട്ടായിരിക്കണമല്ലോ 3 മാസം അത് മാറി നിന്നത്. വീട്ടുകാരെന്ത് ചെയ്യും? തിരിച്ചു കൊണ്ട് വിടും. കാരണം പണ്ടുള്ള അച്ഛനും അമ്മയും നമ്മുടെ നാട്ടിൻ പുറത്തുള്ളൊരു നിത്യ കാഴ്ചയാണ് കേട്ടോ. എപ്പോഴും അടിയും പിടിയും. എൻ്റെ ഫ്രണ്ട്സ്, ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളുടെ ഭാര്യയാണെങ്കിൽ പോലുമേ മനുഷ്യജീവികളാണ്. നിങ്ങളാണ് ചെലവിന് കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഉപദ്രവിക്കല്ല്. കുഞ്ഞുങ്ങളെ സ്നേഹിക്കും. നാളെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ താങ്ങായി അവരെ ഇത് കാണുള്ളൂ. ഇപ്പം ആ കുഞ്ഞിനെ ഇടിച്ചു കൊന്നപ്പോൾ അവൻ ജയിലിൽ പോകും. ജയിലിൽ പോയിട്ട് അവനെന്ത് നഷ്ടം വരും? 10 വർഷം 12 വർഷം കഴിയുമ്പോൾ അവൻ കൂളായിട്ട് ഇറങ്ങി വരും. 10-20 ലക്ഷം രൂപ അക്കൗണ്ടിൽ കൊണ്ടുവരും. അവൻ ലക്ഷപ്രഭുവായി. ഇത് നമ്മുടെ സർക്കാർ നമ്മുടെ സമൂഹത്തിന് എന്ത് സന്ദേശം കൊടുക്കണമെന്നറിയില്ല. അതാണ് ഏറ്റവും വലിയ തെറ്റ്. പക്ഷേ ഓരോ വ്യക്തികളും തെറ്റ് ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്ന ഘടകം ഇതാണോ അറിയില്ല. എന്തായാലും അത് തെറ്റായിപ്പോയി കേട്ടോ. ഈ മക്കളെയും ഭാര്യയൊക്കെ ഉപദ്രവിക്കുന്ന മനുഷ്യരുണ്ടല്ലോ, ഓർക്കേണ്ട ഒരു കാര്യം, അവർ നിങ്ങളെ തിരിച്ച് ചെയ്യാതിരിക്കുന്ന എന്തുകൊണ്ടായിരിക്കും എന്നറിയോ? നിങ്ങളച്ഛനാണ്, നിങ്ങൾ ഭർത്താവാണ് എന്നുള്ള പരിഗണനയിൽ നിങ്ങളോട് അവർക്കൊരു സ്നേഹമുള്ളത് കൊണ്ടാണ് നിങ്ങൾ എത്ര തട്ടിയാലും ഇടിച്ചാലും അവിടെ ഇങ്ങനെ കിടക്കും. തള്ളിയും പിണക്കും വഴക്കും ഒന്നും ആവശ്യമില്ല. കുടുംബത്തിലെ ചെറിയ പിണക്കങ്ങളും ചില തട്ടലും മുട്ടലൊക്കെ ഉണ്ടാവും. അടിയും പിടിയൊന്നുമല്ല, ബാഗ് കൊണ്ട് ഒന്ന് രണ്ട് പറയും, സാമ്പത്തിക കാര്യങ്ങളല്ലേ സംസാരിക്കും, അതവിടെ കഴിയണം. ശരീരത്തിൽ തൊട്ട് കളിച്ചിട്ടുണ്ടോ ഫ്രണ്ട്സ്? നിങ്ങളത് ഇനി ഭർത്താവില്ലേ എന്ന് പറഞ്ഞ് കിടക്കാൻ പറ്റില്ല. അതിന് നിങ്ങളൊരു എന്താണ്, നിങ്ങളെ ഉപദ്രവിച്ച ആ സന്ദർഭം ഏതോ അതിനെ നിങ്ങൾ നിർത്തലാക്കണം. ഒരിക്കലും നിങ്ങളുടെ ശരീരത്തെ തൊട്ട് കളിക്കാൻ സമ്മതിക്കരുത്. കാരണം ഇപ്പോൾ നിങ്ങൾ ഈ സഹിച്ച് സഹിച്ച് വരുമ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞ് നിങ്ങളുണ്ടല്ലോ നിത്യരോഗിയായി മാറും. നിങ്ങളാ വീഴ്ചയിൽ പിന്നെ നിങ്ങളെ സഹായിക്കാൻ ആരും ഉണ്ടാവില്ല. ശരീരത്തിൽ തൊട്ട് മാത്രം കളിക്കാൻ സമ്മതിക്കില്ല ഫ്രണ്ട്സ്. ഇത് നിയമം നടപടിയൊക്കെ ആയിട്ട് നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ സമീപിക്കാം, ചെന്ന് പരാതി കൊടുക്കുക. അവിടെ വെച്ച് ബാക്കി തീരുമാനിക്കുന്ന എന്തെല്ലാം ജോലികളും കാര്യങ്ങളും ഉണ്ട്.
നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഭാവി സുരക്ഷിതമാക്കാൻ പറ്റും. ഇപ്പോൾ അത് 200 പവൻ കൊടുത്ത് കല്യാണം കഴിപ്പിച്ച് വിട്ട ആ വീട്ടിൽ അമ്മയും മകളും തൂങ്ങി മരിച്ചു. അവൻ്റെ വീട്ടുകാർ പറയുന്നത് അമ്മ ജീവിക്കാൻ സമ്മതിക്കില്ല എന്നാണ്. അതിനെന്തായിരിക്കും കാരണമൊന്നൊരു പിടിയില്ല. അമ്മയുടെ ഒറ്റ മോളാണ്, അമ്മയ്ക്ക് ഭർത്താവുമില്ല. ഒരുപക്ഷെ ചിലയിടങ്ങളിലുണ്ട് ഈ അമ്മമാരും സമ്മതിക്കില്ല ജീവിക്കാനായിട്ട്. അച്ഛന്മാരും മക്കളെ കെട്ടിച്ചു കഴിഞ്ഞാൽ അവരെ അവരുടെ ഇഷ്ടങ്ങൾക്ക് വിടുക. കാര്യങ്ങൾ നോക്കണ്ടെന്നല്ല, നോക്കണം, നിങ്ങളുടെ മക്കളാണ്, നിങ്ങൾ നോക്കണം എന്ന് പറഞ്ഞ് ഈ ജീവിക്കാനുള്ളിടത്ത് ജീവിക്കാൻ സമ്മതിപ്പിക്കാതിരിക്കരുത്. നമ്മളെല്ലാ വശവും നമ്മൾ നമ്മുടെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് നിൽക്കാൻ പാടില്ല. പിന്നെ ആ കുട്ടിയുടെ ജീവിതം എന്തായി? 2 കോടിയിലധികം രൂപയ്ക്കാണ് സ്വർണം കൊടുത്തേക്കണം. ഇപ്പം 200 പവൻ സ്വർണമെന്ന് പറയുമ്പം എത്ര രൂപ അക്കൗണ്ടിൽ പോയിട്ടുണ്ടാവും, എത്ര സ്വത്ത് വേറെ കൊടുത്തിട്ടുണ്ടാവും, എത്ര വലിയ വാഹനമൊക്കെ കൊടുത്തിട്ടുണ്ടാവും, എത്ര രൂപയായി? ജീവിക്കാൻ എന്തുമാത്രം ഒരു സ്രോതസ്സ് ദൈവം കൊടുത്തു. അത് മരണത്തിൻ്റെ അവസ്ഥയായിപ്പോയി. എൻ്റെ ഫ്രണ്ട്സ്, ഇത് നിങ്ങൾ കണ്ടും കേട്ടു കേൾക്കും. ഞങ്ങളൊക്കെ ഉണ്ടല്ലോ ഈ പാവപ്പെട്ട വീട്ടിലൊക്കെ കുട്ടികൾക്ക് ഇന്ന് വധുവിനെ കിട്ടാനില്ല. അവർ വന്ന് നോക്കുമ്പോൾ എന്താ ജീവിക്കാൻ സാമ്പത്തികമില്ലാതെ പറയുന്നത്. ഇതുപോലെ ഉള്ളവരെല്ലാം എന്ത് ചെയ്യും? വാരിക്കോരിയും വിറ്റും ലോണെടുത്തും ഒക്കെ ഉള്ളവനെ കൊണ്ടു കൊടുക്കും. അവർക്ക് അവരുടെ കണ്ണിൽ അതൊന്നുമല്ല. തട്ടുന്നു, വെട്ടുന്നു, കൊല്ലുന്നു, കൊലപാതകം ചെയ്യുന്നു, ജീവിക്കാനുള്ള മാർഗത്തെ നിഷേധിച്ചു കളയുന്നു. നമ്മളെപ്പോലത്തുള്ള ആൾക്കാർക്കാണെങ്കിൽ കുഞ്ഞുങ്ങൾക്കൊന്നും വധുവിനെ കിട്ടില്ല. കാരണം എന്താണ്? സാമ്പത്തികമില്ല. നിങ്ങളെ ഒന്ന് ശ്രദ്ധിക്കൂ, മക്കളെ ഒന്നും ഉപദ്രവിക്കല്ലേ ഫ്രണ്ട്സ്. ആ പിഞ്ചു കുഞ്ഞിനെ കൊന്ന ആ കാലമാടനെ അവനെന്തു പറയാനാ? അവനെ കണ്ടാൽ തന്നെ മനസ്സിലാകും കേട്ടോ ഒരു ദുഷ്ടനാന്ന്. അയ്യോ, ഒന്നും പറയാൻ പറ്റുന്നില്ല ഫ്രണ്ട്സ്. Thank you.